നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
സ്വർണ്ണ സമ്പാദ്യം ഇനി തൂബയ്ക്കൊപ്പം. 40-ാം വാർഷികാഘോഷത്തോടനുബന്ധിച്ച് ചെപ്പിക്കുന്ന ഗോൾഡൻ സ്കീമുകൾ. മാസ നിക്ഷേപ പദ്ധതി മുതൽ പ്രത്യേക മംഗല്യാൻ സ്കീമിലൂടെ പണിക്കൂലിയില്ലാതെയും പണിക്കൂലിയിൽ കിഴിവുകളോടെയും രജിസ്റ്റർ ചെയ്യാനും കൂടുതൽ അറിയാനും 90849. നിങ്ങളുടെ ഇഷ്ട സ്വർണ്ണമണിയാം ഇഷ്ടം പോലെ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊടിഞ്ഞി യൂണിറ്റ് ദ്വൈവാർഷിക ജനറൽ ബോഡിയും 2024-26 വർഷത്തിലേക്കുള്ള ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടത്തി. MDTWF വിശദീകരണവും നടത്തി. പരിപാടി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലാ പ്രസിഡന്റുമായ പി കുഞ്ഞാവു ഹാജി ഉദ്ഘാടനം ചെയ്തു.
യൂണിറ്റിന്റെ ബന്ധം എന്താണെന്ന് വെച്ചാൽ, യൂണിറ്റിനോട് വിളിച്ച് പറയും, ഒരാൾ പിന്നെ നിങ്ങളെ പിന്നെ യൂണിറ്റ് ഇത്ര ആൾ വരുന്നുണ്ടോ, ഓലെ അറിയിച്ചാലെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ യൂണിറ്റ് എടുക്കില്ലല്ലേ, ഓൽക്ക് നിങ്ങൾ അറിയിക്കാൻ പറ്റുള്ളൂ, അല്ല അറിയിക്കാൻ പറ്റുമോ? അങ്ങനെ നിങ്ങൾ അറിയില്ല എന്ന് മാത്രമേ ഉള്ളൂ. കൃത്യമായി നിങ്ങൾ പൈസ അടക്കുകയാണെങ്കിൽ ഇതിന് ഒരു ശുപാർശ നിങ്ങൾക്ക് വേണ്ട. നമ്മുടെ പൈസ കൃത്യമാണെങ്കിൽ മരിച്ചാൽ നിങ്ങൾ കുടുംബത്തിന് 10 ലക്ഷം രൂപ. അത് കാര്യത്തിൽ ആരും ഭയപ്പെടണ്ട. പൈസ കൃത്യമായി വരണം, അതാണ് ഇത് ചെയ്യാനുള്ളത്. അത് നിങ്ങൾക്ക് വേണം, കച്ചവടം ഉള്ളവർക്കും വേണം, ഒക്കെ വേണം. അത് നിയമം തന്നെയാണ്. പിന്നെ രണ്ട് പേർക്ക് 10-ഉം 10 ലക്ഷം രൂപയാണ്. ഒരാൾ കിട്ടോ, ഭർത്താവ് കിട്ടോ, ഭാര്യ കിട്ടോ ചോദിച്ചിട്ടില്ല. ഭാര്യ മരിച്ചാൽ ഭർത്താവിന് 10 ലക്ഷം കിട്ടും, ഭർത്താവ് മരിച്ചാൽ ഭാര്യയ്ക്ക് 10 ലക്ഷം. അത് നോമിനിക്കാണ് കിട്ടുക. ഭർത്താവ് രണ്ടാൾ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോമിനിയാണെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടും. നിങ്ങൾ രണ്ടാൾ കൂടി പോയിട്ട് വല്ല ആക്സിഡന്റ് മരിച്ചാൽ രണ്ടാൾ കൂടി 20 ലക്ഷം കിട്ടും, ഒറ്റയടിക്ക് കിട്ടും. ഒന്നായിട്ട് പരിഗണിച്ചാലേ കിട്ടും, അല്ലെങ്കിൽ ഓരോരുത്തർ മരിച്ചാൽ ഓരോരുത്തർ കിട്ടും. നിങ്ങൾ കിട്ടിയാൽ തന്നെ ആരാണ് നോമിനി, ആ നോമിനിക്കാണ് കിട്ടുക. നോമിനി വേണമെങ്കിൽ മാറ്റാൻ മാറ്റാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഇന്ന മക്കളായിരുന്നു ആദ്യം വെച്ചത്, ഇപ്പോൾ വേണ്ട, മറ്റേ മകൻ തന്നെ എഴുതി കൊടുത്താൽ മതി, അതിൽ കിട്ടും. നമുക്ക് പൈസ വേണ്ട, അത് കിട്ടിയാൽ നിങ്ങൾ ഇനി ഇനി കാര്യങ്ങൾ ചെയ്യണമെന്ന് പറഞ്ഞാൽ വരെ എഴുതി തന്ന ആളുകളുണ്ട്. 10 ലക്ഷം എന്റെ കുടുംബത്തിന് വേണ്ട, ഞാൻ പൈസ അടക്കാം, അത് കിട്ടിയാൽ നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ഞങ്ങൾ കൃത്യമായിട്ട് എഴുതിയാണ് വയറാക്കി തന്നാണെന്ന് അറിയാം. അതിന് വാങ്ങിയാൽ നമ്മളതാണ് ചെയ്യും. അപ്പോൾ നിങ്ങൾ പരപ്പനങ്ങാടി തന്നെ 7 വയസ്സായ കുട്ടിയുടെ പേരിൽ ഞങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്തു 10 ലക്ഷം. ഒരാൾ മരിച്ചു. പൈസ വാങ്ങിയത് എന്താ ചെയ്യാൻ പോകുന്നറിയോ? ചെയ്യാൻ പോകല്ല, ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കാൻ പോവാണ്. മലപ്പുറം ജില്ലയിൽ ആദ്യമായി കേരളത്തിൽ വ്യാപാരി വ്യവസായി ഡയാലിസിസ് സെന്റർ ഉണ്ടാക്കാൻ പോവാണ്. സ്ഥലം വാങ്ങി. ഡയാലിസിസ് സെന്റർ മാത്രമല്ല, ഒരുപാട് പദ്ധതികൾ വരാൻ പോകുന്നു. 5.5 ഏക്കർ സ്ഥലമാണ് ഒരു പ്ലോട്ട്. നല്ല സുന്ദരമായ കൊട്ടാരം മറ്റൊരു വീടും കൂടി 6.5 കോടി രൂപ മേടിച്ചു. 6.5 കോടി രൂപ മേടിച്ചിട്ട് 3 ദിവസം കൊണ്ട് രജിസ്റ്റർ ചെയ്തു. കാരണം വൈറ്റ് പണിയാണ്, ബ്ലാക്ക് പണിയില്ല. വൈറ്റ് കൊടുത്ത് രജിസ്റ്റർ ചെയ്തു. മലപ്പുറം ജില്ലയിൽ അത്ര വലിയൊരു എമൗണ്ട് കൊടുത്ത് രജിസ്റ്റർ ചെയ്തത് നമ്മൾ മാത്രമേ ഉള്ളൂ. വൈറ്റ് കൊടുത്ത് രജിസ്റ്റർ ചെയ്തു. രജിസ്റ്റർ ഒരുപാട് നടത്തുന്നു. രജിസ്റ്റർ ആൾക്കാരെ നിശ്ചയിച്ചതെങ്കിലും.
ഇല്ല.
ജില്ലാ സെക്രട്ടറി മലബാർ ബാവ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം സെക്രട്ടറി മുജീബ് ദിൽദാർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യൂണിറ്റ് സെക്രട്ടറി ഉസ്മാൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രസിഡന്റ് കെ ടി ഉമ്മർ മൗലവി അധ്യക്ഷത വഹിച്ചു. ട്രഷറർ ടി ഇല്യാസ് വരവ് ചെലവ് കണക്കും സെക്രട്ടറി ഉസ്മാൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. MDTWF എന്നത് ഒരു കുടുംബ സുരക്ഷാ പദ്ധതിയാണ്. ഈ പദ്ധതിയിൽപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടാൽ ആ കുടുംബത്തിന് 1 ലക്ഷം രൂപ ധനസഹായമായി ലഭിക്കും. 2024-26 വർഷത്തിലേക്ക് കമ്മിറ്റിയെയും ചടങ്ങിൽ വെച്ച് തെരഞ്ഞെടുത്തു. പ്രസിഡന്റായി പാട്ടശ്ശേരി സിദ്ദിഖ് ഹാജിയെയും ജനറൽ സെക്രട്ടറിയായി എൻ ഉസ്മാനെയും ട്രഷററായി ടി ഇല്യാസിനെയും തെരഞ്ഞെടുത്തു. News bureau, Tirurangadi.